നമസ്കാരം. praveen pranav, അത് തന്നെയാണ് ഇന്നത്തെയും വിഷയം. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പ്രവീൺ പ്രണവും pranav kochu അല്ലേ? ഇപ്പോൾ കൊച്ചുവിൻ്റെ പുതിയ ചാനലാണ് പ്രണവ് pranav kochu എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ഇപ്പോൾ നടക്കുന്ന വിഷയങ്ങൾ. ഞാൻ ഇന്നലെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിലെന്താണ് ആക്ച്വൽ സംഭവിച്ചത് എന്ന് എനിക്ക് തോന്നിയ കാര്യം ഞാൻ ഇപ്പോഴും അതിൽ തന്നെ വിശ്വസിച്ച് ഉറച്ചു വിശ്വസിക്കുന്നു. അത് തന്നെയാണ് അതിൻ്റെ കാരണം എന്നുള്ളത്. നമുക്കറിയാം, ഈ ഫാമിലി വ്ളോഗ്സ് നമ്മൾ പൊതുവായി കാണുന്ന ഫാമിലി വ്ളോഗ്സുകളെല്ലാം ഞാൻ പൊതുവെ പറഞ്ഞു, എനിക്ക് ഫാമിലി വ്ളോഗ്സിനെ ഇഷ്ടമല്ല. കാരണം കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര അഹങ്കാരമാണ്, പിന്നെ ഞാനാണ് എല്ലാം എന്നുള്ളൊരു ഒരു ഒരു ഭാവത്തിലേക്ക് അവർ മാറും. പിന്നെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ പുല്ല് വില കൊടുത്തുകൊണ്ടുള്ള ഫാമിലി വ്ളോഗ്സിനാണ് നമുക്ക് പൊതുവേ കാണാറുള്ളത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടായിരുന്നു praveen pranav എന്ന് പറയുന്ന ഫാമിലി വ്ളോഗ്സ് തുടങ്ങിയത്. കാരണം എപ്പോഴും പോസിറ്റീവ് വൈബ് കൊണ്ടുവരുന്ന, എപ്പോഴും കാണുമ്പോഴും എന്ന് വെച്ചാൽ അമ്മാതിരി പിന്നെ റീച്ചാണ് അവർക്കുള്ളത്. എന്ന് വെച്ചാൽ അവരുടെ ഒരിക്കലും ഈ പറയുന്ന ഫേക്കായിട്ടുള്ള എന്തെങ്കിലും സബ്ജക്റ്റ് കൊണ്ടുവരികയോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുകൊണ്ടോ പരദൂഷണം പറഞ്ഞുകൊണ്ടോ ഒന്നുമല്ല അവർ വീഡിയോ ചെയ്തിരുന്നത്. അവരുടെ സഹോദരങ്ങളും രണ്ട് സഹോദരങ്ങളും അമ്മയും അച്ഛനും അടങ്ങുന്ന കുടുംബം വളരെ ഹാപ്പി ആയിട്ടാണ് അവരുടെ സന്തോഷങ്ങളും എപ്പോഴും അത് കാണുമ്പോൾ എല്ലാവർക്കും ഒരു പോസിറ്റീവ് വൈബാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാരുടെ എന്തൊരു ചാകരയായിരുന്നു അല്ലേ അവിടെ, അതായത് പിന്നീട് വ്യൂസിൻ്റെ ഒരു ചാകരയായിരുന്നു. അതിലേക്ക് അവരുടെ ആ കുടുംബത്തിലേക്ക് ഒരു പെൺകുട്ടി കടന്നു വരികയാണ്. അതായത് പ്രവീൺ കല്യാണം കഴിച്ച് മൃദുല മൃദുലയില്ലേ ആ മൃദുല കടന്നു വരുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുന്നു, അതിനുശേഷം അവർ ഒരുപാട് വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ സമയം ഞാനിത് കാണാറില്ല. ഈ ഒരു സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമാണ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും പിന്നെ അവരുടെ കുറച്ച് വീഡിയോസും എങ്ങനെയൊക്കെയാണ് അവരുടെ ആ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടത്. അപ്പോൾ അപ്പോഴെനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങനെ ഇത്രയും ഇടിച്ചവരുടെ ചാനലിലേക്ക്, കാരണം കാരണം അത്രയ്ക്ക് പോസിറ്റീവ് വൈബാണ് അതിൽ അതിലുണ്ടാകുന്നത്. അത് കാണുമ്പോൾ ഒരു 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 സന്തോഷം എല്ലാവർക്കും തോന്നും. അതുമല്ല, ഈ പറയുന്ന പരദൂഷണങ്ങളോ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പിന്നെ വീഡിയോസോ അല്ലെങ്കിൽ എന്താണ് ഫേക്ക് വീഡിയോസോ ഈ പറയുന്ന നമുക്കറിയാലോ ഇപ്പോഴത്തെ ഫാമിലി വ്ളോഗ്സ് പലതും ഈ എന്താണ് എന്താ മല്ലു ഫാമിലി ആയിക്കോട്ടെ, ഉപ്പും മുളകും ലൈറ്റ്, അങ്ങനെ കുറേ അവരൊക്കെ കാരണം കുറേ കഴിയുമ്പോഴൊക്കെ ഫേക്കായിട്ടുള്ള അടി, അങ്ങോട്ടടി, അമ്മായിമ്മ പോര്, അമ്മായിമ്മ കുറ്റം പറയുക, അവിടെ ഇരുന്നു കൊണ്ട് ഭാര്യയെ കുറ്റം പറയുക, കള്ള ഗർഭം കൊണ്ടുവരിക, മറ്റത് മറിച്ചതൊക്കെ കൊണ്ടുവന്ന് പല തരത്തിലുള്ള ആൾക്കാരെ പറ്റിച്ചതിൽ അവസാനം വ്യൂസ് കിട്ടാതിരിക്കുമ്പോൾ ഫേക്കായിട്ടുള്ള സംഭവങ്ങൾ കൊണ്ടുവന്നൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ചെയ്ത് ചെയ്യുകയാണ് ഈ പറയുന്ന ഫാമിലി വ്ളോഗ്സ് പൊതുവേ ചെയ്തു വന്നുകൊണ്ടിരുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്താണ് പോസിറ്റീവ് വൈബ് മാത്രം കൊണ്ടുവരികയും എപ്പോഴും നന്മയുടെ കൂടെ എപ്പോഴും ചിരിച്ച് കളിച്ച് അവരുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ കണ്ടാലും അതിപ്പോൾ ഈവൻ ഇപ്പോൾ തന്നെയും അവരുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ കാണുമ്പോൾ തന്നെ ഒരിക്കലും ഒരു ഫേക്കായിട്ട് ഒരു അഹങ്കാരമോ ഒരു ഒരു ധാർഷ്ട്യമോ ഒന്നും അവരുടെ ബോഡി ലാംഗ്വേജിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന മൃദുല എന്ന് പറയുന്ന പെൺകുട്ടി വരുന്നു. അതിനുശേഷം അവരെന്ത് ചെയ്യുന്നു, വളരെ ഹാപ്പി ആയിട്ട് വ്ളോഗ്സ് ഇടുന്നു, കാര്യങ്ങളിടുന്നു. അങ്ങോട്ട് ഈ പറയുന്ന പ്രണവുമായിട്ടും പിന്നീട് ഈ മൃദുല എന്ന് വളരെ പിന്നെ എന്താണ് സ്നേഹത്തോടു കൂടി ചെയ്യുന്ന വ്ളോഗ്സുകളും അവരൊക്കെ അവരുടെ ചിരിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അത്രയ്ക്ക് അവർ ഈ പറയുന്ന എന്താണ് വളരെ സന്തോഷ സന്തോഷത്തോടു കൂടിയാണ് അവർ കഴിഞ്ഞിരുന്നത് എന്ന് എന്ന് നമുക്ക് തോന്നും. അവിടെയൊക്കെ ഒരു ഒരു കണ്ണേറ് പോലെ, ഒരു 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 കണ്ണ് ആരുടെയൊക്കെ കണ്ണ് വീണതുപോലെ പെട്ടെന്ന് അവരുടെ കുടുംബത്തിനകത്തൊരു വലിയൊരു പ്രശ്നമുണ്ടാകുന്നു. പിന്നെ ഈ പറയുന്ന പ്രവീണിൻ്റെ വീഡിയോസിലൊന്നും അച്ഛനും അമ്മയും, ഈ അച്ഛനും അമ്മയൊക്കെ ഇഷ്ടപ്പെടുന്ന ആരാധകർ ഒരുപാടുണ്ട്. അച്ഛൻ്റെ സ്വഭാവമായിക്കോട്ടെ അമ്മയുടെ സ്വഭാവമായിക്കോട്ടെ അവരെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ കുടുംബവും അല്ലെ എല്ലാ അച്ഛനും അമ്മയും ഇങ്ങനെ ആയിരിക്കണം, കുടുംബമായാലും ഇങ്ങനെ ആയിരിക്കണം, സഹോദരങ്ങൾ ഇങ്ങനെ ആയിരിക്കണം സ്നേഹിക്കേണ്ടത്, ഇങ്ങനെ ആയിരിക്കണം ജീവിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിടത്ത് പിന്നെ പിന്നെ ഈ പറയുന്ന പ്രവീണും എന്താണ് ഭാര്യയുമായിട്ട് പിന്നെ ആയിട്ടുള്ള വീഡിയോസ് മാത്രം വരുന്നു. സ്വാഭാവികമായിട്ടും സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നു എന്തെന്നുള്ളത്. അതിനുശേഷം എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വരുന്നു. അതിനകത്ത് ഞാൻ ഒറ്റപ്പെട്ടു പോയി, എനിക്കൊരു അഡ്രസ്സ് ഇല്ല എന്ന് പറയുന്നു. ഈ അഡ്രസ്സ് ഇല്ല എന്ന് പറഞ്ഞതിന് മറുപടിയായിട്ട് അവസാനം എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പ്രണവ് കൊച്ചു എന്ന് പറഞ്ഞ പുതിയ ചാനൽ വഴി അവർ അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നു. ആ എക്സ്പ്ലനേഷനിൽ പ്രണവ് പറഞ്ഞ കരഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ കുറേയെല്ലാം മനുഷ്യർക്ക് അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കൊള്ളുന്നു. നല്ല രീതിയിൽ അവർക്ക് ഹെർട്ടാവുന്നു. അച്ഛനും അമ്മയും കരഞ്ഞുകൊണ്ടും നീ എൻ്റെ മകനാണ്, നീ എൻ്റെ ജ്യേഷ്ഠനാണ്, നീ ആ ഒരു പിന്നെ ബന്ധം ഒരിക്കലും മാറി മാറ്റാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടുള്ള ആ ഒരു വീഡിയോസ് പുറത്തു വരുന്നു. അവിടെ നിന്നൊക്കെ എന്ത് ചെയ്യുന്നു, പ്രേക്ഷകർക്കെല്ലാം ഈ തെറ്റ് ആരുടെ ഭാഗത്താണ്, ഈ പറയുന്ന പ്രവീണിൻ്റെ ഭാഗത്താണെന്ന് കുറേ ആൾക്കാർ വിചാ വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ആ ഒരു വീഡിയോ മില്യൺ അടിക്കുന്നു. ഏതാണ്ട് ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഏതാണ്ട് മൂന്ന് പോയിൻറ്റ് സംതിങ് മില്യൺ, ഏതാണ്ട് ഇരുപത് മണിക്കൂർ മുമ്പിട്ട സാധനമാണ്. ഇത്രയും ആൾക്കാർ പിന്നീട് എന്ത് ചെയ്യുന്നു, അതിനെ കാണുന്നു. കുറേ ആൾക്കാർ ചെന്ന് ഈ പ്രവീണിൻ്റെ വീഡിയോയിൽ ചെന്ന് കുറ്റം പറയുന്നു, നീയാണ് ഇതിനകത്ത് കാരണമെന്ന് പിന്നീട് പറയും. പക്ഷേ ഇവിടെയൊക്കെ ഞാൻ ശ്രദ്ധിച്ച ഒരു കേസ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. ഞാൻ ഇന്നലെ ഒരു കേസ് പറഞ്ഞു. ഇന്നലെ ഞാനൊരു കേസ് പറഞ്ഞെന്താണ്, ഈ പറയുന്ന പിന്നീട് മൃദുല, മൃദുലയാണോ അമൃതയാണോ, മൃദുലയുമായിട്ടുള്ള ഈ ഒരു സംഭവം പിന്നീട് മൃദുല വന്നതിന് ശേഷമാണ് ഈ ഞാൻ പറഞ്ഞത് ഈ പൊതുവെ ഈ ഫാമിലിയിൽ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. നമ്മൾ സഹോദരങ്ങളുമായിട്ടൊക്കെ വളരെ ഹാപ്പിയായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക, അതിനകത്തൊരു പെണ്ണ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു മറ്റൊരാൾ കയറി വരുമ്പോൾ എൻ്റെ മോന് എന്ത് ചെയ്തു ആ സ്നേഹം മറ്റുള്ളവർക്ക് കൊടു ഭാര്യയ്ക്ക് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അമ്മയ്ക്കൊരു വിഷമം തോന്നും. അതിപ്പം ഈ പറയുന്ന പ്രവീണിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവൻ്റെ ഭാര്യ അല്ലെങ്കിൽ അവനെ അവൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാകാൻ പോകുന്ന, അല്ലെങ്കിൽ അവൾ ഗർഭിണിയാണ്, പ്രസവിക്കാൻ പോകുന്ന സമയമാണ്. അപ്പം തന്നെ ഒരു ഇഷ്ടവും വാത്സല്യമൊക്കെ കൂടും. അപ്പോൾ അത് ചിലപ്പോൾ അവർ തെറ്റിദ്ധരിച്ചായിരിക്കും. പിന്നെ അവരുടെയൊക്കെ വരുമാന മാർഗം അതായിരുന്നു. അത് അതിൽ ഈ പറയുന്ന പ്രണവ് പറയുന്നുണ്ട്, നീ എൻ്റെ വീഡിയോ പിന്നെ യൂട്യൂബ് ചാനൽ നീ എടുത്തു, എനിക്ക് വേണ്ട. അപ്പോൾ യൂട്യൂബ് ചാനലിൽ ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഈ ഈ ഈ പ്രവീൺ ഈ ഈ പറയുന്ന മൃദുല വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായത് എന്ന് പറയാൻ ഞാൻ കാരണം, അതായത് ഞാൻ പറഞ്ഞില്ലേ ഈ അമ്മയ്ക്കിപ്പോൾ എന്നെക്കാളും സ്നേഹം മൃദുലയുടെ ആണ് അവനെന്ന് തോന്നാൻ കാരണം ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇന്നലത്തെ വീഡിയോയിൽ തന്നെ അവർ പറയുന്നുണ്ട്, ഈ പ്രവീണ് വീഡിയോ ഇട്ടതിന് ശേഷം എന്ത് ചെയ്തു, അതിൻ്റെ അൺലിസ്റ്റ് ചെയ്തു, അതായത് പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇവർക്കൊരു വീഡിയോ അയച്ചു കൊടുത്തു. അതിനകത്ത് എനിക്കൊരു അഡ്രസ്സ് ഇല്ല എന്ന് പറയുമ്പോൾ അനിയൻ എന്ത് പ്രണവ് എന്ത് ചെയ്തു, അമ്മയെടുത്ത് പറഞ്ഞു, അമ്മ അത് വിളിച്ച് എന്ത് ചെയ്യണം, അവൻ്റെ അടുത്ത് പറയണം, ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് കളയണം, അവൻ്റെ വീടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ എന്ത് ചെയ്തു, അപ്പം പ്രണവല്ല വിളിക്കുന്നത്, പിന്നെ പ്രണവിൻ്റെ അമ്മയാണ് വിളിക്കുന്നത്. അപ്പോഴേ അവർക്ക് തമ്മിൽ എന്തോ ഒരു അസ്വാരസ്യമുണ്ട്. അപ്പോൾ അമ്മ വിളിച്ചിട്ട് പ്രവീൺ ഇവിടെ മോനെ അതങ്ങ് കട്ട് ചെയ്ത് കള എന്ന് പറഞ്ഞിട്ട് പ്രവീൺ അവിടെ കേൾക്കുന്നില്ല. അമ്മ വിളിച്ചിട്ട് പോലും കേൾക്കാതെ ആ ഒരു പോർഷൻ വെക്കുന്നു. അപ്പോൾ അമ്മയ്ക്ക് സ്വാഭാവികമായിട്ടും ഹെർട്ടാവും അല്ലേ? ഏതൊരമ്മയ്ക്ക് സ്വാഭാവികമാണ്. ഞാൻ പറഞ്ഞേട്ടാ, ഇപ്പം അപ്പം ഞാൻ അപ്പം ഞാൻ വിചാരിച്ചതൊക്കെ ശരി തന്നെയാണ്, ഞാൻ ഇതുവരെ ചിന്തിച്ചൊക്കെ ശരി, ഇതുവരെ ഞാൻ പറഞ്ഞത് കേട്ടുകൊണ്ടിരുന്ന എൻ്റെ മകൻ ഇപ്പം ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, ഭാര്യ പറയുന്നതാണ് കേൾക്കുന്നത് എന്നൊരു സ്വാഭാവികമായിട്ടുള്ള ചിന്ത അവർക്ക് ഉണ്ടാവും. അതിനവരെ തെറ്റ് പറഞ്ഞിട്ടും കാര്യമില്ല. പ്രവീൺ അത് മാറ്റണമായിരുന്നു. പ്രവീണിൻ്റെ അടുത്ത് അങ്ങനെ ഒരു ആവശ്യം സ്വന്തം അമ്മ ആവശ്യപ്പെട്ടപ്പോൾ അത് മാറ്റണമായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പറയാൻ വന്ന കാര്യം മറ്റൊന്നാണ്. ഇപ്പോൾ നമുക്കറിയാം, എനിക്ക് തോന്നുന്നു ഈ പറയുന്ന pranav kochu എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വെറും അറുപത്തൊന്ന് കെ സബ്സ്ക്രൈബേഴ്സ് എന്തോ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് ഏതാണ്ട് നാല് നാല് ലക്ഷം കഴിഞ്ഞു. ഞാൻ ഇപ്പോൾ നോക്കിയാൽ നാല് പോയിൻറ്റ് അഞ്ച് അഞ്ച് ലക്ഷം പേര് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പിന്നീട് അത് അത് തന്നെ ഈ പറയുന്ന പ്രവീൺ ഇട്ടത് മുമ്പിട്ട എക്സ്പ്ലനേഷൻ വീഡിയോ ഏതാണ്ട് മൂന്ന് പോയിൻറ്റ് അഞ്ച് മില്യൺ എന്തോ ആയിരുന്നു. ഇതിപ്പോൾ മൂന്ന് പോയിൻറ്റ് നാല് മില്യൺ. അപ്പോൾ അതൊക്കെ കടന്നുകൊണ്ട് ഒരു നാല് നാലോ അഞ്ചോ മില്യൺ അടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് ഏറ്റവും കൂടി കൂടി എങ്ങനെ പോയാലും ചിലപ്പോൾ ഒരു അഞ്ഞൂറ് കെക്ക് മേളിലേക്ക്, ചിലപ്പോൾ അതിനും മേളിലേക്ക് പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലുണ്ട്. ഞാനിവിടെ ശ്രദ്ധിച്ച മറ്റൊരു കേസ് പറയുകയാണെങ്കിൽ, ഇപ്പോൾ പ്രവീൺ അതായത് പ്രണവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ ആൾക്കാർ ഹ്യൂജായിട്ട് വന്ന് ഇവനെ സപ്പോർട്ട് ചെയ്തു. എൻ്റെ പല പലരും വീഡിയോ പിന്നീട് എന്ത് ചെയ്യുന്നുണ്ട്, കമൻറ്റുകൾ ഇടുന്നുണ്ട്, ഈ മറ്റവനാ പ്രവീണിനെ അൺസബ് ചെയ്ത് ഇവിടെ വന്ന് സബ് സബ് ചെയ്യ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രവീണിൻ്റെ വീഡിയോയ്ക്കകത്തും ഇതുപോലെ ഞാൻ അൺസബ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസും പിന്നെ പിന്നെ കമൻറ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. പക്ഷേ ഒരു വലിയായിട്ടുള്ള ഹ്യൂജായിട്ടുള്ള ഒരു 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 ഡിഫറൻസ് ഈ പറയുന്ന പ്രവീണിൻ്റെ പിന്നെ സബ്സ്ക്രൈബ് കൗണ്ടറിൽ കാണാൻ സാധിക്കും. praveen pranav എന്ന് പറയുന്ന സബ്സ്ക്രൈബ് ആ യൂട്യൂബ് ചാനൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എൻ്റെ ഊഹം ശരിയാണെങ്കിൽ നാല് പോയിൻറ്റ് വൺ സെവൻ മില്യൺ ആയിരുന്നു അവരുടെ സബ്സ്ക്രൈബ് കൗണ്ട്. ഞാനിപ്പോൾ നോക്കുമ്പോൾ അത് one four point one five, ഏതാണ്ട് എനിക്ക് തോന്നുന്നത് ഒരു ഒരു ഇരുപതിനായിരത്തോളം പേര് ഒരു ഇരുപതിനായിരത്തോളം പേര് എന്ത് ചെയ്തു, അൺസബ് ചെയ്തിട്ട് നേരെ എന്ത് ചെയ്തു പ്രവീണിൻ്റെ അടുത്തേക്ക് വന്നിട്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, ഈ ഈ പ്രണവിന് പ്രണവിന് ഇപ്പോൾ എത്ര സബ്സ്ക്രൈബ് ഉണ്ട്? അറുപത്തി ഒന്നിൽ നിന്ന് നാല് ലക്ഷം, അതാണ്ട് ഏതാണ്ട് മൂന്ന് മൂന്നര ലക്ഷം പേര് എന്ത് ചെയ്തിട്ടുണ്ട്, പ്രണവ് പറയുന്നതാണ് ശരിയെന്ന് കരുതിക്കൊണ്ട് പ്രണവിനെ സബ് ചെയ്യുന്നു. പക്ഷേ ഈ മൂന്നര ലക്ഷം രൂപ എവിടെ മൂന്നര ലക്ഷം പേര് എവിടെ നിന്നായിരിക്കും വന്നത്? ഉറപ്പായിട്ട് ഈ praveen pranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്ന ആൾക്കാർ തന്നെയാണല്ലോ. അപ്പോൾ മൂന്നര ലക്ഷം അവിടെ നിന്ന് ഈ പ്രണവിൻ്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് കരുതി ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം, പ്രണവിൻ്റെ യൂട്യൂബ് ചാനൽ ആ സബ് കുറയണം. പക്ഷെ അവിടെ കുറഞ്ഞിട്ടില്ല. അതിനർത്ഥം ഈ പ്രേക്ഷകർക്ക് ഈ പ്രവീണോ പ്രണവോ ആര് കാണ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, പ്രേക്ഷകർക്ക് നിങ്ങളെ രണ്ടുപേരെയും ഇഷ്ടമാണ് എന്നുള്ളത്. അതിൽ കുറച്ച് ഒരു പത്തോ ഇരുപതിനായിരം പേർക്ക് ചിലപ്പം മാറ്റി ചിന്തിക്കുന്ന ചിന്തിക്കുന്നുണ്ടാവാം, കാരണം ഈ പറയുന്ന പ്രവീണിൻ്റെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത്. പക്ഷേ ഹ്യൂജായിട്ട് ഒരു മൂന്നര ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഈ പറയുന്ന പ്രണവിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വന്നപ്പോൾ വെറും പത്തോ ഇരുപതിനായിരം പേര് മാത്രമാണ് praveen pranav എന്ന് പറയുന്ന അവരുടെ മെയിൻ ചാനലിൽ നിന്ന് കുറഞ്ഞിട്ടുള്ളത്.
ബാക്കി ആരും കുറഞ്ഞു, പക്ഷെ അത് ബാക്കി ആരും കുറഞ്ഞിട്ടില്ല. അതിനർത്ഥം എന്താണ്? അതിനെന്താണ് അത് കാരണം? കാരണം മറ്റൊന്നുമില്ല, നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കുകയും നിങ്ങളെ എല്ലാവരും ഒരുപോലെ സ്നേഹിക്കുന്നവരാണ് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ്. നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴല്ല, സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒത്തു നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ ശക്തി എന്ന് തിരിച്ചറിയുക. നീയും ഈ പ്രവീണും പ്രണവും അമ്മയും അച്ഛനും ഒക്കെ ചേർന്ന്, അല്ലെങ്കിൽ മൃദുലയും എല്ലാവരും കൂടി ചേർന്നുള്ള ഒരു ഹാപ്പി ആയിട്ടുള്ള ഫാമിലി, അങ്ങനെയുള്ള ഒരു ഹാപ്പി ആയിട്ടുള്ള വൈബ് സൃഷ്ടിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ വ്ളോഗ്സ് കാണാനാണ് ഈ പറയുന്ന പ്രേക്ഷകർ മൊത്തം ആഗ്രഹിക്കുന്നത് എന്നുള്ള സത്യം നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ച് നോക്കി, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നതിനെ ഇവരൊക്കെ ഈ പിന്നീട് ഈ പ്രണവൻ കൊച്ചു എന്ന് പറയുന്ന ചാനലിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം? പ്രണവ് പ്രവീണിൻ്റെ മറ്റേ ചാനലിനെ അൺസബ് ചെയ്യണം. പക്ഷെ അത് ചെയ്തിട്ടില്ല. അപ്പോൾ അവർക്ക് രണ്ടുപേരെയും വേണം, പ്രവീണിനെയും വേണം, പ്രണവിനെയും വേണം, അച്ഛനെയും വേണം, അമ്മയും വേണം, അതിൻ്റെ കൂട്ടത്തിൽ മൃദുലയും വേണം. മനസ്സിലായി? ഇവരെല്ലാം കൂടി ഹാപ്പി ആയിട്ടൊരു ഫാമിലി ആയിട്ടിരിക്കാനാണ് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് എന്ത് ചെയ്യുന്നത്, ആഗ്രഹിക്കുന്നത്. അത് നിങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് തെറ്റുകൾ തിരുത്തുക. തെറ്റുകൾ ഞാൻ പറഞ്ഞില്ല, ഒന്ന് അവർ അച്ഛൻ പറഞ്ഞാൽ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരുന്ന, ഒന്ന് ഒന്ന് നേരെ വന്ന് ഫ്രണ്ടിൽ നിന്നുകൊണ്ടാ പോട്ടറാ, നമ്മളത് തെറ്റിദ്ധാരണ മാറ്റി ആ പോട്ടെന്ന് കെട്ടിപ്പിടിച്ച് തീരുന്നതുള്ളൂ. കാരണം രക്തബന്ധമാണ്, അതൊരിക്കലും അങ്ങനെ പെട്ടെന്നൊന്നും പോകത്തില്ല. ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾ വന്ന് പറയുക, പിന്നീട് പ്രശ്നങ്ങൾ എന്ത് ചെയ്യുക, പറഞ്ഞു തീർക്കുക. അതിനുശേഷം അവിടെ താമസിക്കണമെന്നില്ല. മേ പോട്ടെ, അതായത് വീണ്ടും വീണ്ടും വിഷയങ്ങളിലേക്ക് വരും. അവിടെ താമസിക്കണം, നിങ്ങൾ പിന്നെ വേറൊരു വീട് താമസിക്കുന്നത് തെറ്റൊന്നുമില്ല. പക്ഷേ ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾ വ്ളോഗ്സ് ഇടുമ്പോഴേക്കും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഒരു കൂട്ടത്തെ ഫാമിലിയോടടുത്ത് കൂട്ട് കൂടി ഒരു വ്ളോഗ് ഇട്ട് പഴയ രീതിയിൽ പഴയ പ്രതാപത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വരുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാം തെറ്റ് തെറ്റുകളെല്ലാം തിരുത്തിക്കൊണ്ട് നിങ്ങൾ രണ്ടുപേരും പഴയ എന്താണ് പഴയ ആ വൈബിലേക്ക് പ്രേക്ഷകരുടെ മുന്നിലേക്ക് വരുമെന്ന് തന്നെ ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകൾ നിങ്ങൾ കമൻറ്റ് ഇടുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.